CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. പട്ടാമ്പി വല്ലപ്പുഴയിൽ നിന്ന് കാണാതായ 15 വയസ്സുകാരിയെ ഗോവയിൽ നിന്ന് കണ്ടെത്തി. കുട്ടി നിലവിൽ ഗോവ പോലീസിന്റെ കസ്റ്റഡിയിലാണ്. നിലമ്പൂരിൽ നിന്നും ഗോവയിലേക്ക് പോയ യാത്രാ സംഘം പെൺകുട്ടിയെ തിരിച്ചറിയുകയായിരുന്നു. കേരളത്തെ പാകിസ്ഥാൻ എന്ന് വിളിച്ച മഹാരാഷ്ട്ര മന്ത്രിയെ ഉടൻ പുറത്താക്കണമെന്ന് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി നടത്തിയ പ്രതിഷേധ പ്രകടനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പുലാമന്തോൾ ഒലിപ്പുഴ റോഡ് നിർമ്മാണം എത്രയും വേഗം പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ട് മേലാറ്റൂർ ജനകീയ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ജനുവരി 7-ന് മേലാറ്റൂർ ടൗണിൽ റോഡ് ഉപരോധം സംഘടിപ്പിക്കുമെന്ന് മേലാറ്റൂർ ജനകീയ സമിതി ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ചെർപ്പുളശ്ശേരി മലബാർ പോളിടെക്നിക് ക്യാമ്പസിൽ ശാസ്ത്ര സാങ്കേതിക പ്രദർശനം സംഘടിപ്പിക്കുന്നു. ജനുവരി 7, 8 തീയതികളിൽ ടെക്സ്പോ 2K25 എന്ന പേരിലാണ് പരിപാടിയെന്ന് കോളേജ് അധികൃതർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
നമ്മുടെ സ്ഥാപനത്തിലെ വിദ്യാർത്ഥികളുടെ നൂതന സാങ്കേതിക രംഗത്തെ മികവ് പ്രകടിപ്പിക്കാനുള്ള അവസരം, അതുപോലെ തന്നെ സാങ്കേതിക പ്രായോഗിക വിദ്യാഭ്യാസത്തിൻ്റെ അനിവാര്യത, പ്രസക്തി പൊതുവെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമവുമാണ് നമ്മൾ ഈ ടെക്സ്പോ കൊണ്ട് പ്രധാനമായും ഉദ്ദേശിക്കുന്നത്. ഓരോ കാര്യങ്ങളിലും നമ്മൾ ഈ സാങ്കേതിക വിദ്യാഭ്യാസം, അതിൽ നിന്ന് റിസൾട്ട് ഉണ്ടാകുന്നത് ജനങ്ങൾ അറിയുമ്പോഴാണ് സ്വാഭാവികമായും അതിലേക്ക് ആകർഷിക്കപ്പെടുന്നത്. അപ്പോൾ മലബാറിൽ തന്നെ ഒന്ന് രണ്ട് സംഭവങ്ങൾ. ഒന്ന്, ഒരു പൈലറ്റ്, ഒരു സാധാരണ കുടുംബത്തിൽ നിന്ന് കുട്ടി പൈലറ്റായി 7 മണിക്കൂർ വിമാനം പറത്തിയ ഒരു സംഭവം.
വിദ്യാർത്ഥികളുടെ നൂതന സാങ്കേതിക രംഗത്തെ മികവ് പ്രകടിപ്പിക്കുന്നതിനും സാങ്കേതിക പ്രായോഗിക വിദ്യാഭ്യാസത്തിന്റെ പ്രസക്തി പൊതുസമൂഹത്തിലേക്ക് എത്തിക്കുന്നതിനുമായാണ് പരിപാടിയെന്ന് കോളേജ് അധികൃതർ പറഞ്ഞു. ഷൊർണൂർ മെറ്റൽ ഇൻഡസ്ട്രിയൽ ചെയർമാൻ ലക്ഷ്മി നാരായണൻ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിക്കും. സ്ഥാപനത്തിലെ Mechanical, Civil, Artificial Intelligence and Machine Learning and Electrical and Electronics വിദ്യാർത്ഥികളുടെ വൈവിധ്യമാർന്ന പ്രൊജക്ടുകൾക്ക് പുറമെ NCC pavilion, illusion room, laser show, 3D show, robotics, horror house തുടങ്ങിയ പ്രദർശനങ്ങളും ഉണ്ടായിരിക്കും.
എക്സ്പോ നമ്മൾ കണ്ടക്ട് ചെയ്യുന്നത് മൂന്ന് ഈവന്റ് ആയിട്ടാണ് നമ്മൾ കണ്ടക്ട് ചെയ്യുന്നത്. അതിൽ ഒന്നാമത്തെ ഈവന്റ് എന്ന് പറയുന്നത് കേരളത്തിലെ എല്ലാ പോളിടെക്നിക് വിദ്യാർത്ഥികളുടെയും പ്രൊജക്ട് എക്സിബിറ്റ് ചെയ്യാനുള്ള ഒരു വേദി നമ്മൾ ഒരുക്കി കൊടുക്കുന്നുണ്ട്. രണ്ടാമത്തെ, പ്രധാനപ്പെട്ട വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ, അതായത് 10-ാം ക്ലാസ്, +2 വിദ്യാർത്ഥികളെ സയൻസ് ഫെയർ പ്രൊജക്റ്റുകൾ പ്രസൻറ്റ് ചെയ്യാനുള്ളൊരു വേദി നമ്മൾ കൊടുക്കുന്നുണ്ട്. മൂന്നാമതായിട്ട് ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലും കണ്ടക്ട് ചെയ്യുന്ന സ്കിൽ ടെസ്റ്റുകൾ, കാഡ് മാസ്റ്റർ, ലെയ്ത്ത്, അതുപോലുള്ള സ്കിൽ ടെസ്റ്റുകൾ കുട്ടികൾക്ക് പങ്കെടുക്കാനും ഒക്കെയുള്ള അവസരം നമ്മൾ ഒരുക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈവൻറ്റ് കാണാനായിട്ട് നമുക്കുള്ള സമയം എന്ന് പറയുന്നത് 9:30 മുതൽ 3:30 വരെയാണ്.
വിവിധ പോളിടെക്നിക്, ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കായി സ്കിൽ ടെസ്റ്റുകളും ഉണ്ടായിരിക്കും.
സയൻസ് അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് എന്ന് പറയുമ്പോൾ പേടിയാണ്. അപ്പം അതല്ല, അവർ കഴിവിനനുസരിച്ച് അവർക്ക് സ്കില്ലുണ്ടായിരിക്കും. അപ്പോൾ അത് ടെസ്റ്റ് ചെയ്യാനുള്ള സ്കിൽ ടെസ്റ്റുകൾ ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ സിവിൽ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റിൽ കാഡ് ക്ലാഷ് എന്ന് പറഞ്ഞിട്ടുള്ളതും അതായത് ബ്രിഡ്ജ് മേക്കിംഗ് കോമ്പറ്റീഷൻസ്, ചെറിയ ഓബ്സ്റ്റിക്കിൾസ് വെച്ചിട്ട് അവർക്ക് ചെറിയ ചെറിയ കുട്ടികൾ കൊണ്ടുവരാമല്ലോ. അപ്പോൾ അതിൽ ലോഡ് ബിയറിംഗ് എത്ര കപ്പാസിറ്റി വെച്ചിട്ടുള്ള സ്കിൽ ടെസ്റ്റുകളുണ്ട്. പിന്നെ ടെക്നിക്കൽ ഓറിയന്റഡ് ആയിട്ടുള്ള ട്രഷർ ഹണ്ടുകൾ പോലെയുള്ള കാര്യങ്ങൾ വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഫൺ സോൺ എന്നുള്ള അല്ലെങ്കിൽ ഒരു ഫൺ എലമെന്റിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടും ടെക്നിക്കൽ ഓറിയന്റഡ് ആയിട്ടുള്ള ഹൊറർ ഹൗസ് എന്നുള്ള കൺസെപ്റ്റൊക്കെ സിവിൽ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റിൽ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്.
സാർ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ കുട്ടികളുടെ ടെക്നിക്കൽ നോളജ് അല്ലെങ്കിൽ അവരുടെ ഒരു കഴിവുകൾ നമ്മൾ പുറത്തുള്ള ആളുകളെ കാണിക്കാൻ നമുക്ക് കിട്ടുന്ന ഒരു അവസരമാണിത്. സോ നമ്മളെ സംബന്ധിച്ച് രണ്ട് ബാച്ച് കുട്ടികളാണുള്ളത്. അപ്പോൾ അവർ പരമാവധി അവരുടെ നല്ല പ്രൊജക്റ്റുകളാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. സോഷ്യലി റെലവൻ്റ് ആയിട്ടുള്ള ഒരുപാട് പ്രൊജക്റ്റുകൾ കുട്ടികൾ ചെയ്യുന്നുണ്ട്. AI എന്ന് പറയുന്നത് ഇപ്പോൾ ഒരുപാട് ഹൈപ്പിൽ നിൽക്കുന്ന ഒരു ടെക്നോളജി ആയതുകൊണ്ട് തന്നെ AIനോട് റിലേറ്റ് ചെയ്തിട്ടുള്ള പ്രൊജക്റ്റുകളും ഈവൻ ഹ്യൂമനോയിഡ് റോബോട്ടുകൾ വരെ നമ്മുടെ കുട്ടികൾ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിലുള്ള ഒരുപാട് പ്രൊജക്റ്റുകൾ നിങ്ങൾക്ക് കാണാനുള്ള അവസരത്തിലുണ്ടാവും.
43ഓളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നുമായി 3000-ൽ പരം വിദ്യാർത്ഥികളും കൂടാതെ പൊതുജനങ്ങളും പരിപാടിയിൽ പങ്കെടുക്കുമെന്നും വിവിധ ഇൻഡസ്ട്രികളിൽ നിന്നുള്ള സാങ്കേതിക വിദഗ്ധരും പ്രദർശനം കാണാൻ എത്തുമെന്നും കോളേജ് അധികൃതർ പറഞ്ഞു.
വർഷത്തിൽ 2 വർഷത്തിലൊരിക്കലെങ്കിലും അവർ ചെയ്യുന്ന പ്രോജക്റ്റുകൾ പുറത്ത് ജനറൽ പബ്ലിക്കിന് വന്ന് കാണാനുള്ള അവസരം നമ്മൾ കൊടുക്കുക എന്നുള്ളതാണ്. മറ്റു പല പോളിടെക്നിക്കിലും വ്യത്യസ്തമായിട്ട് 2 വർഷത്തിലൊരിക്കൽ നമ്മൾ ചെയ്യുന്നത്. ഇവിടെ ഇപ്പോൾ നമ്മൾ 2012-ൽ തുടങ്ങിയതാണ്. ഇപ്പോൾ ഇത് സാർ നമ്മൾ എത്രാമത്തെ? ആറാമത്തെ എക്സിബിഷനാണ് നമ്മൾ നടത്തുന്നത്. സത്യത്തിൽ ഇതൊരു ചരിത്രമായിരിക്കും. മറ്റ് ഒരു പോളിടെക്നിക്കിലും ഇതുപോലെ ഒരു ടെക്നിക്കൽ എക്സിബിഷൻ നടത്തുന്നതായിട്ട് എൻ്റെ അറിവിലില്ല. അപ്പോൾ ഞങ്ങൾ ഈ പിന്നെ പ്രാക്ടിക്കൽ സ്കിൽ ഓറിയന്റഡ് ആയിട്ട് സ്കിൽ ഡെവലപ്മെന്റ്, കുട്ടികളുടെ സ്കിൽ ഡെവലപ്മെന്റിന് കൊടുക്കുന്ന പ്രാധാന്യത്തിനെയാണ് സത്യത്തിൽ ഇത് സൂചിപ്പിക്കുന്നത്.
സോഷ്യൽ കമ്മിറ്റഡ് ആയ കുറേ പ്രോജക്റ്റുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുകൂടാതെ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് വിഭാഗത്തിലുള്ള പ്രോജക്റ്റുകൾ, ഇൻഡസ്ട്രികൾക്ക് ആവശ്യമുള്ള പ്രോജക്റ്റുകൾ, ഇൻഡസ്ട്രികൾ, പല ഇൻഡസ്ട്രികളും ഞങ്ങൾ ഇതിൻ്റെ മുന്നേ തന്നെ വിസിറ്റ് ചെയ്യാറുണ്ട്. അവരുടെ റിക്വയർമെൻറ്റിനനുസരിച്ചുള്ള പ്രോജക്റ്റുകൾ ഞങ്ങൾക്ക് പലപ്പോഴും ഞങ്ങളുടെ ഈ ഇതേപോലുള്ള പ്രോജക്റ്റുകളിൽ കുട്ടികളെ കൊണ്ട്, ഈ കുട്ടികളുടെ കഴിവ് ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കാറുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് പല പ്രോജക്റ്റുകളും ഇപ്പോൾ റിയൽ ആയിട്ടുള്ള പല ഇൻഡസ്ട്രികളിലും അത് ഉപയോഗിക്കപ്പെടുന്നുണ്ട്.
2018-ലൊരു എക്സിബിഷൻ നടക്കുമ്പോൾ അവരൊരു ഡ്രോൺ ഉണ്ടാക്കി. ആ ഡ്രോൺ ഉണ്ടാക്കി പറത്തി. അത് കഴിഞ്ഞ് ഇന്നിപ്പോൾ കേരള പോലീസിന് ട്രെയിനിങ് കൊടുക്കുന്ന ഡ്രോൺ അക്കാദമി, അതിന്റെ ലൈസൻസുള്ള അക്കാദമി ഇവന്റെ മാത്രമേ ഉള്ളൂ. കാസർഗോഡാണ് ഒരു ആസ്ഥാന മന്ദിരം. അതുമാതിരി മിലിറ്ററിക്കുള്ളതും എയർഫോഴ്സിനുള്ള ഡ്രോണിന്റെ സർവേയും കാര്യങ്ങളൊക്കെ കുട്ടികൾ നടത്തുന്നുണ്ട്. അതങ്ങനെ ഒരു കുട്ടി. പിന്നെ കൊച്ചി വാട്ടർ മെട്രോന്റെ ഏറ്റവും ആദ്യത്തെ സ്റ്റേഷൻ മാസ്റ്റർ ഇവിടെ നിന്ന് പാസ് ഔട്ടായ ഇലക്ട്രിക്കൽ ഒരു കുട്ടിയാണ്. അപ്പോൾ അവരൊക്കെ ആ ഒരു ടെക്നിക്കലായിട്ടുള്ള കഴിവുകൾ നമ്മൾ പരിപോഷിച്ചെടുത്തതും അത് കണ്ടെത്തി അവരെ ഡെവലപ്പ് ചെയ്തെടുത്തതും അവർക്ക് വല്ല പിന്തുണ കൊടുത്തൊരു വഴിമരുന്ന് ഇട്ട് കൊടുത്തതും ഇവിടെ നമ്മുടെ മാനേജ്മെന്റ് ഒരുക്കി തന്ന ഈ എക്സ്പോയിലൂടെയാണ്.
College vice chairman Marakkar Marayamangalam, secretary M P Abdurahman, treasurer Hussain Kuttihaji, vice principal Muhammad Saleem, tech expo coordinator R Arun, വിവിധ ഡിപ്പാർട്ട്മെന്റ് എച്ച്ഒഡിമാരായ കെ പ്രകാശൻ, സുനൈന കെ നൌഫൽ, മുഹമ്മദ് താഹിർ, കൃപ രാഗേഷ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. CCN Cherpulassery.
Pattambi വല്ലപ്പുഴയിൽ നിന്ന് കാണാതായ 15 വയസ്സുകാരിയെ ഗോവയിൽ നിന്ന് കണ്ടെത്തി. കുട്ടി നിലവിൽ ഗോവ പോലീസിന്റെ കസ്റ്റഡിയിലാണ്. നിലമ്പൂരിൽ നിന്നും ഗോവയിലേക്ക് പോയ യാത്രാ സംഘം പെൺകുട്ടിയെ തിരിച്ചറിയുകയായിരുന്നു.
വല്ലപ്പുഴ ചൂരക്കോട് സ്വദേശിനിയെയാണ് കഴിഞ്ഞ ശനിയാഴ്ച മുതൽ കാണാതായത്. വീട്ടുകാരുടെ പരാതിയിൽ പോലീസ് അന്വേഷണവും തുടങ്ങിയിരുന്നു. തുടർന്ന് പെൺകുട്ടിയുടെ കൂടെ തീവണ്ടിയിൽ യാത്ര ചെയ്തുവെന്ന് കരുതുന്ന യുവാവിന്റെ രേഖാചിത്രം പട്ടാമ്പി പോലീസ് പുറത്തുവിട്ടിരുന്നു. പട്ടാമ്പി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പരശുറാം എക്സ്പ്രസിൽ കുട്ടി യാത്ര ചെയ്തതായി പോലീസിന് നേരത്തെ വിവരം ലഭിച്ചിരുന്നു. കാണാനില്ലെന്നു കാണിച്ച് സമൂഹമാധ്യമങ്ങൾ വഴി പെൺകുട്ടിയുടെ ചിത്രം പങ്കുവയ്ക്കുകയും ചെയ്തു. തുടർന്ന് നിലമ്പൂരിൽ നിന്നും ഗോവയിലേക്ക് പോയ യാത്രാസംഘം പെൺകുട്ടിയെ തിരിച്ചറിയുകയായിരുന്നു. ട്രെയിനിലെ ജനറൽ കമ്പാർട്ട്മെന്റിൽ കൂടെ യാത്ര ചെയ്തിരുന്ന ദമ്പതികളാണ് നിർണായക വിവരം പോലീസിന് കൈമാറിയത്. ഇതുപ്രകാരമാണ് പോലീസ് രേഖാചിത്രം തയ്യാറാക്കിയത്. ഇയാൾ ആരാണ് എന്നത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. ഡിസംബർ 30-നാണ് 15 വയസ്സുകാരിയെ കാണാതായത്. വീട്ടിൽ നിന്ന് ട്യൂഷൻ സെന്ററിലേക്ക് പോയതായിരുന്നു. 9 മണിക്ക് ക്ലാസ് കഴിഞ്ഞതിനു ശേഷം ബന്ധുവീട്ടിൽ നിന്ന് പുസ്തകങ്ങൾ എടുത്തുവരാമെന്ന് സുഹൃത്തിനോട് പറഞ്ഞിരുന്നു. കുട്ടി സ്കൂളിൽ എത്താതിരുന്നതോടെ സ്കൂൾ അധികൃതർ കുടുംബത്തെ വിവരമറിയിക്കുകയായിരുന്നു. CCN Pattambi.
കഴിഞ്ഞ ഒരു വർഷത്തിനിടെ പാലക്കാട് ജില്ലയിൽ രജിസ്റ്റർ ചെയ്തത് 2408 മയക്കുമരുന്ന് കേസുകൾ. മയക്കുമരുന്ന് കൈവശം വയ്ക്കൽ, വിൽപ്പന, കടത്ത്, ഉപയോഗം തുടങ്ങിയ കേസുകളിൽ 2554 പേരാണ് അറസ്റ്റിലായത്.
മയക്കുമരുന്ന് കടത്തുന്നതിന് ഉപയോഗിച്ച ആഡംബര വാഹനങ്ങൾ ഉൾപ്പെടെ 20 വാഹനങ്ങളും ഇക്കാലയളവിൽ പിടിച്ചെടുത്തിട്ടുണ്ട്. ജില്ലയിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെട്ട 135 പ്രതികളാണ് ഇതുവരെ നിരീക്ഷണത്തിലുള്ളത്. മയക്കുമരുന്ന് കേസിൽപ്പെട്ട പ്രതികളുടെ സ്വത്തുക്കൾ മരവിപ്പിക്കുന്നതിനും കണ്ടുകെട്ടുന്നതിനുമുള്ള നടപടികളുടെ ഭാഗമായി 3 പ്രതികളുടെ പേരിൽ വിവിധ ബാങ്കുകളിലുണ്ടായിരുന്ന 12 അക്കൗണ്ടുകൾ മരവിപ്പിച്ചിരുന്നു. 2 കേസുകളിൽ പ്രതികളുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടുകയും 2 വാഹനങ്ങൾ പിടിച്ചെടുക്കുകയും ചെയ്തു. കേസിൽ ഉൾപ്പെട്ട 23 വാഹനങ്ങൾ ജില്ലാ പോലീസ് മേധാവി അധ്യക്ഷനായുള്ള ഡ്രഗ് ഡിറ്റക്ഷൻ കമ്മിറ്റി പരസ്യലേലം നടത്തി തുക സർക്കാരിലേക്ക് കണ്ടുകെട്ടി. ജില്ലാ പോലീസ് മേധാവി ആർ ആനന്ദിന്റെ നിർദ്ദേശപ്രകാരം ജില്ലയിൽ പ്രവേശിക്കുന്ന തീവണ്ടികൾ, അന്തർ സംസ്ഥാന ബസ്സുകൾ, ടൂറിസ്റ്റ് ബസ്സുകൾ, അതിർത്തി കടന്നെത്തുന്ന വാഹനങ്ങൾ, പ്രധാനപ്പെട്ട ബസ് സ്റ്റാൻഡുകൾ, ലോഡ്ജുകൾ, അതിഥി തൊഴിലാളികൾ താമസിച്ചു വരുന്ന ക്യാമ്പുകൾ, മയക്കുമരുന്ന് ഹോട്ട്സ്പോട്ടുകൾ എന്നിവ കേന്ദ്രീകരിച്ചു നടത്തിയ അന്വേഷണത്തിലായിരുന്നു കണ്ടെത്തൽ. News desk, CCN. Pookottukavu കാരുണ്യ വിപ്ലവം. 17 വയസ്സുകാരൻ ഗോകുലിന്റെ ചികിത്സയ്ക്ക് 75 ലക്ഷം നൽകിയതിന് പുറമെ ജില്ലയിലെ 269 രോഗികൾക്ക് കൂടി ചികിത്സാ സഹായം നൽകി. വി കെ ശ്രീകണ്ഠൻ എംപി ഉദ്ഘാടനം ചെയ്തു.
അവിടെയൊക്കെ ചെല്ലുമ്പോൾ ഒരു പ്രതിഫലമില്ലാതെ, രാവും പകലുമില്ലാതെ മറ്റുള്ളവരുടെ ജീവൻ രക്ഷിക്കാൻ, ആശുപത്രി കൊണ്ടുപോകാൻ, രക്തം കൊടുക്കാൻ ഒരുപാട് സേവന സന്നദ്ധരായിട്ടുള്ള ആളുകൾ നമ്മുടെ പാലക്കാട് ജില്ലയിൽ ധാരാളമായിട്ടുണ്ട്. അതാണ് നല്ല മനസ്സെന്ന് പറയുന്നത്. മറ്റൊരു ആനുകൂല്യവും ഒരു പ്രതിഫലം കൂടിയല്ല. മിക്കവാറും കുറെ സംഘടനകൾ, കുറെ ആളുകളൊക്കെ കമ്മീഷൻ എന്ത് കിട്ടുന്നതാണ് ആദ്യം ചോദിക്കുക. ഇവിടെ ഞാൻ വന്ന് നോക്കിയപ്പോ ദയക്ക് കിട്ടിയ കമ്മീഷൻ പാവപ്പെട്ടവർക്ക് വിതരണം ചെയ്യാൻ വേണ്ടി കൈയടിക്കുന്ന മെമ്പർമാരെയാണ് കാണുന്നത്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ഇതുപോലെ വിശാല മനസ്കരായ നമ്മുടെ നാടിന് എത്രത്തോളം സുരക്ഷിതത്വം.
ചികിത്സാ സഹായ നിധിയിലൂടെയും മറ്റും ഉൾപ്പെടെ ആകെ സമാഹരിച്ച 1 കോടി 29 ലക്ഷം രൂപയിൽ ഗോകുൽ കൃഷ്ണയുടെ ചികിത്സയ്ക്കും പൂക്കോട്ടുകാവ് പഞ്ചായത്തിലെയും ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും തികച്ചും അർഹരായ രോഗികളെയും കണ്ടെത്തിയാണ് തുക ചിലവഴിച്ചത്. രോഗദുരിതം അനുഭവിക്കുന്ന തികച്ചും നിർധനരായ 269 രോഗികൾക്കാണ് ചികിത്സാ സഹായം നൽകിയത്. 25 ലക്ഷത്തിലേറെ രൂപയാണ് പൂക്കോട്ടുകാവിൽ ബക്കറ്റ് വിപ്ലവത്തിലൂടെ മാത്രം ഒരു ദിവസം സമാഹരിച്ചത്. ദയാ ചാരിറ്റബിൾ ട്രസ്റ്റ് സ്ഥാപക ചെയർമാൻ ഇ ബി രമേശ് അധ്യക്ഷനായി. പൂക്കോട്ടുകാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ജയശ്രീ, പ്രചോദന പ്രഭാഷകൻ ഗണേഷ് കൈലാസ് എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു. CCN, Kadampazhipuram. All Kerala Licensed Wiremen's Supervisors and Contractors Association Cherpulassery unit സമ്മേളനം 7-ന് നടക്കും. മമ്മിക്കുട്ടി എംഎൽഎ ഉദ്ഘാടനം ചെയ്യും.
ഇലക്ട്രിക്കൽ വയർമാൻ മേഖലയിൽ ഇലക്ട്രിക്കൽ വയർമാൻ അസോസിയേഷൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും ഈ മേഖലയിൽ ജോലിയെടുക്കുന്ന എല്ലാ തൊഴിലാളികളുടെ ക്ഷേമത്തിനും ഇവരുടെ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുവാനും കൂടാതെ ജനകീയ പ്രശ്നങ്ങളിൽ ഇടപെട്ടുകൊണ്ട്, സാമൂഹിക പ്രശ്നങ്ങളിൽ ഇടപെട്ടുകൊണ്ട് പ്രവർത്തിക്കുകയും ചെയ്യുന്ന സംഘടനയാണ്.
രാവിലെ 9 മണി മുതൽ ചെർപ്പുളശ്ശേരി സർവീസ് സഹകരണ ബാങ്ക് ഹാളിലാണ് സമ്മേളനം. 10:45-ന് പി മമ്മിക്കുട്ടി എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. നഗരസഭാ അധ്യക്ഷൻ P Ramachandran, KSEB assistant executive engineer P Prasad എന്നിവർ മുഖ്യാതിഥികളാവും. Unit president K Krishnakumar, secretary K Haridas, ഭാരവാഹികളായ പി അബ്ദുൽ ഗഫൂർ, എൻ ഉണ്ണികൃഷ്ണൻ എന്നിവർ സംസാരിച്ചു.
അതുപോലെ തന്നെ നമുക്കറിയാം, ഒരുപാട് സർക്കാർ സ്ഥാപനങ്ങൾ 10-ഉം 50-ഉം വർഷങ്ങളായിട്ടുള്ള പഴയ കെട്ടിടങ്ങൾ, വീടുകൾ, ഇതൊക്കെ തന്നെ ഒരു നിശ്ചിത കാലാവധി കഴിഞ്ഞാൽ പുതുക്കി പണി, ഇലക്ട്രിക്കൽ വർക്ക് പുതുക്കി പണിത് അപകടങ്ങൾ ഒഴിവാക്കിയിട്ടില്ലെങ്കിൽ, ഇപ്പോൾ നമുക്കറിയാം 100-ഉം 75-100 വർഷങ്ങളിലുള്ള സ്വിച്ചുകളടക്കം ഉള്ള ചില വീടുകളോ ഓഫീസുകളോ ഒക്കെ എപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അപ്പൊ കാലാനുസൃതമായി ഇതിനൊക്കെ കൃത്യമായ നിയമങ്ങൾ നമ്മുടെ നാട്ടിൽ ഉണ്ടാവേണ്ടതുണ്ട്. പലപ്പോഴും അപകടങ്ങൾ ഉണ്ടായതിനു ശേഷമാണ് നമ്മുടെ നാട്ടിൽ പിന്നെ ഇതിനെതിരെ പ്രതിവിധികൾ നമ്മുടെ ഭരണകൂടം ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ഞങ്ങൾ ഈ ഒരു ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രധാന വിഷയമാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ മേഖല, ഈ കൂട്ടായ്മ ഒരുപാട്, ഇപ്പൊ നേരത്തെ സൂചിപ്പിച്ച ഒരുപാട് സേവന പ്രവർത്തനങ്ങൾ, കോവിഡ് കാലത്ത് വീട് വയറിംഗ് ചെയ്യാത്ത വീടുകൾ സൗജന്യമായി ഞങ്ങൾ ഒത്തിരി വീടുകൾ പൂക്കോട്ടുകാവ്, നെല്ലായ, ചളവറ, തൃക്കടീരി, ചെർപ്പുളശ്ശേരി മുനിസിപ്പൽ പരിധിയിലൊക്കെ തന്നെ വയറിംഗ് ചെയ്യാത്ത വീടുകൾ ഞങ്ങൾ സ്വന്തമായി പണി ഫ്രീ ആയി ചെയ്തു കൊടുത്ത് അവർക്ക് കണക്ഷൻ എടുത്തു കൊടുക്കുകയും കുട്ടികൾക്ക് പഠനത്തിന് ആവശ്യമായിട്ടുള്ള അവർക്ക് TV ആണെങ്കിലും മൊബൈൽ ഫോൺ ആണെങ്കിലും അത്തരം സംവിധാനങ്ങൾ ഒരുക്കുന്നതിന്, അതുപോലെ തന്നെ ഈ സംഘടനയിൽ അണിനിരന്നിട്ടുള്ള ആളുകൾക്ക് അവരുടെ ക്ഷേമ പെൻഷനുകൾ, അതുപോലെ തന്നെ അവർക്ക് സർക്കാരിൽ നിന്ന് കിട്ടുന്ന ആനുകൂല്യങ്ങളൊക്കെ തന്നെ നേടിയെടുക്കുന്നതിന് വേണ്ടി ഈ കൂട്ടായ്മ നാളിതുവരെ പരിശ്രമിച്ചിട്ടുണ്ട് എന്നുകൂടി ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്.
CCN Cherpulassery.
Ambalappara Vengassery NSS ഹൈസ്കൂളിലെ Junior Red Cross camp Ottapalam block panchayat president Shobhana Rajendra Prasad ഉദ്ഘാടനം ചെയ്തു.
ഹെഡ്മാസ്റ്റർ എം ശശികുമാർ അധ്യക്ഷത വഹിച്ചു. JRC councillor B Dharesh സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി അജിത് തമ്പാൻ നന്ദിയും രേഖപ്പെടുത്തി. എക്സൈസ് അസിസ്റ്റന്റ് ഇൻസ്പെക്ടർ രാജ്മോഹൻ ലഹരിക്കെതിരെ ബോധവൽക്കരണ ക്ലാസ് നടത്തി. അമ്പലപ്പാറ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ RBSK നഴ്സുമാരായ വിദ്യാജി നായർ, AU Gopika, Krishna എന്നിവർ പ്രഥമ ശുശ്രൂഷയെക്കുറിച്ച് ക്ലാസ് എടുത്തു. CCN Cherpulassery.
Pulamanthole Olippuzha road നിർമ്മാണം എത്രയും വേഗം പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ട് മേലാറ്റൂർ ജനകീയ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ജനുവരി 7-ന് മേലാറ്റൂർ ടൗണിൽ റോഡ് ഉപരോധം സംഘടിപ്പിക്കുമെന്ന് മേലാറ്റൂർ ജനകീയ സമിതി ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മേലാറ്റൂർ ഒലിപ്പുഴ മുതൽ പുലാമന്തോൾ വരെയുള്ള സംസ്ഥാന പാതയുടെ നവീകരണ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട് കോൺട്രാക്ടറുടെയും നിർമ്മാണ ചുമതലയുള്ള KSTPയുടെയും കടുത്ത കൃത്യവിലോപം കാരണം ജനങ്ങൾ അങ്ങേയറ്റം ദുരിതത്തിലായിരിക്കുകയാണ്. യാത്രാ ദുരിതത്തിന് പുറമെ വേനലിലെ കുടിവെള്ള വിതരണത്തിനുള്ള മേലാറ്റൂർ പഞ്ചായത്തിലെ 10-ഓളം കുടിവെള്ള പദ്ധതിയെയും പൂർണ്ണമായും ഈ പ്രവൃത്തി ബാധിച്ചത് ജനത്തിന് ഇരട്ടി പ്രഹരമായിരിക്കുകയാണ്. നിരവധി പ്രതിഷേധ പരിപാടികളും പരാതികളും അധികൃതർക്ക് നൽകിയെങ്കിലും യാതൊരുവിധ പരിഹാര നടപടിയും ബന്ധപ്പെട്ടവരുടെ ഭാഗത്തുനിന്ന് ലഭിക്കാത്തതിനാലാണ് മേലാറ്റൂരിലെ രാഷ്ട്രീയ, സാമൂഹിക, സന്നദ്ധ വ്യാപാര സംഘടനകളുടെയെല്ലാം നേതൃത്വത്തിൽ ജനകീയ കൂട്ടായ്മ രൂപീകരിച്ച് അനിശ്ചിതകാല പ്രക്ഷോഭ സമരങ്ങൾക്ക് നേതൃത്വം നൽകാൻ ജനകീയ സമിതി തീരുമാനിച്ചത്.
ഈ പാത പോയിക്കൊണ്ടിരിക്കുന്ന ഭാഗങ്ങളിലെ ജനങ്ങൾ അങ്ങേയറ്റം ദുരിതത്തിലാണ്. യാത്രാ ദുരിതം മാത്രമല്ല, മേലാറ്റൂർ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം 10ഓളം കുടിവെള്ള പദ്ധതികളാണ് ഇവരുടെ അശാസ്ത്രീയമായ പ്രവൃത്തി കാരണം ജനങ്ങളെ കുടിവെള്ളം നഷ്ടപ്പെട്ടുകൊണ്ട് ജനങ്ങളെ ദുരിതം ഇരട്ടിയാക്കിയിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് നിരവധിയായ പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും പരാതികളും ബന്ധപ്പെട്ടവർ അധികാരികളുടെ ഭാഗത്ത് നൽകിയെങ്കിലും നാളിതുവരെ ഒരു പരിഹാരവും കാണാത്തതിന്റെ അടിസ്ഥാനത്തിലാണ് മേലാറ്റൂർ കേന്ദ്രീകരിച്ച് എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും സാമൂഹ്യ സന്നദ്ധ വ്യാപാര സംഘടനകളുടെയും നേതൃത്വത്തിൽ വിപുലമായ രീതിയിൽ ജനകീയ കൂട്ടായ്മ രൂപീകരിച്ചുകൊണ്ട് സഹികെട്ട ജനം തെരുവിലേക്ക് ഇറങ്ങാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഈ വരുന്ന ജനുവരി 7-ാം തീയതി ചൊവ്വാഴ്ച കാലത്ത് 10 മണിക്ക് സംസ്ഥാന പാത കടന്നു പോകുന്ന മേലാറ്റൂർ ടൗൺ ഉൾപ്പെടെയുള്ള കേന്ദ്രങ്ങളിൽ വെച്ച് ജനകീയ ഉപരോധം, ജനകീയ പ്രതിരോധം എന്ന രൂപത്തിൽ ജനകീയ ഉപരോധം സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
സമരത്തിന്റെ ഭാഗമായി ചൊവ്വാഴ്ച കാലത്ത് 10 മണി മുതൽ ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ മേലാറ്റൂർ ടൗണിൽ റോഡ് ഉപരോധിക്കുമെന്ന് ജനകീയ സമിതി ഭാരവാഹികളായ chairman VE Sasidharan, convener P Mujeeb Rahman, coordinator K Manoj Kumar, അംഗങ്ങളായ KP Ummer, Sajeesh Marar, A Ajith Prasad എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. CCN Malappuram.
കൂടിയാട്ടത്തെ ജനകീയ കലയാക്കി മാറ്റുന്നതിൽ കേരള കലാമണ്ഡലം വഹിച്ച പങ്ക് വലുതാണെന്ന് കലാമണ്ഡലം ഭരണസമിതി അംഗം KB Rajanand. Aliparamba Vazhenkada Narasimhamurthy ക്ഷേത്രം ഉത്സവാഘോഷ കമ്മിറ്റിയുടെ നരസിംഹമൂർത്തി പുരസ്കാരദാന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു രാജാനന്ദ്.
കേരള കലാമണ്ഡലത്തിലെ രാമചാക്യാരാശാന്റെ സേവനം കൊണ്ടുണ്ടായ നേട്ടത്തിലേക്ക് വരുന്നതിന് മുമ്പ് ക്ഷേത്രകല എന്ന് പറഞ്ഞാലും പോരാ, ഏറ്റവും അപൂർവമായി ചില ക്ഷേത്രങ്ങളിൽ മാത്രം നടക്കുകയും വളരെ ന്യൂനപക്ഷം മാത്രം ആസ്വദിക്കുകയും ചെയ്യുന്ന ഒരു കലാരൂപമായി നിലനിന്നിരുന്ന കൂടിയാട്ടത്തെ ഇത്രയേറെ ജനകീയമായി ഒരു മുന്നേറ്റമുണ്ടാക്കി ജനപ്രിയമായ ഒരു ഇടങ്ങളിൽ സ്ഥാപിക്കുന്ന വിപ്ലവാത്മകമായ പ്രവർത്തനം നടക്കുന്നതും കേരള കലാമണ്ഡലത്തിന്റെ നേതൃത്വത്തിലാണ്. ഇദ്ദേഹത്തിന്റെ കൂടെ ഗുരുനാഥനായ സാക്ഷാൽ പൈങ്കുളം രാമചാക്യാരുടെ നേതൃത്വത്തിൽ അദ്ദേഹം വരുത്തിയ മാറ്റങ്ങൾ അളവറ്റതാണ്. വാസ്തവത്തിൽ ഒരു പ്രത്യേക സമുദായാംഗങ്ങൾ മാത്രം കൈകാര്യം ചെയ്തിരുന്ന കൂടിയാട്ടത്തെ ഒരു കല എന്ന രീതിയിൽ വികസിപ്പിക്കാനുള്ള ശ്രമം, കൂത്തമ്പലത്തിന് പുറത്ത് കൂടിയാട്ടം അവതരിപ്പിക്കുക, കൂത്തവതരിപ്പിക്കുക തുടങ്ങിയ അത്ഭുതകരമായ വിപ്ലവാത്മകമായ പ്രവർത്തനം.
വാഴേങ്കട നരസിംഹമൂർത്തി ക്ഷേത്രം ഉത്സവാഘോഷ കമ്മിറ്റിയുടെ നരസിംഹമൂർത്തി പുരസ്കാരം ചാക്യാർകൂത്ത് കൂടിയാട്ടം കലാകാരൻ കലാമണ്ഡലം രാമചാക്യാർക്ക് നൽകി ആദരിക്കുന്ന ചടങ്ങിൽ പരിചായകം എന്ന പരിപാടി അവതരിപ്പിച്ച് സംസാരിക്കുകയായിരുന്നു രാജ് ആനന്ദ്.
കലാകാരന്റെ രംഗത്തെ പ്രവൃത്തിയെ ശൈലീബദ്ധതയുടെ സുഷമകൾ ഇഴുക്കിച്ചേർത്ത് മികവുറ്റതാക്കുന്ന രീതിയിലുള്ള നവീകരണം ഉൾപ്പെടെ രാമചാക്യാരാശാൻ കലാമണ്ഡലത്തിൽ വെച്ച് 50-കളിലും 60-കളിലും 70-കളിൽ ആദ്യമൊക്കെയായി നടത്തിയ ആ നവീകരണങ്ങൾ സാക്ഷാത്കരിക്കപ്പെടുന്നത് ശിഷ്യനും അദ്ദേഹം മുത്തമ്മാമൻ എന്ന് വിളിക്കുന്നു, അപ്പോൾ ഭാഗിനേയനും കൂടിയായ രാമചാക്യാർ എന്ന നടനും ശിവൻ നമ്പൂതിരി എന്ന നടനും, ഈ രണ്ട് നടന്മാരുടെ സാന്നിധ്യം കൊണ്ടാണ് രാമചാക്യാരാശാൻ ഇത്രയൊക്കെ മുന്നേറാൻ ആയത് എന്നതാണ് ചരിത്രം.
മാനേജിംഗ് ട്രസ്റ്റി അലനല്ലൂർ പട്ടല്ലൂർ ദാമോദരൻ നമ്പൂതിരിയും ആഘോഷ കമ്മിറ്റി ഭാരവാഹികളും മറ്റു കലാകാരന്മാരും ചേർന്നാണ് പൊന്നാടയണിയിച്ച് ഉപഹാരം നൽകി ആദരിച്ചത്.
വാങ്ങുന്നതിന് ശ്രീ കലാമണ്ഡലം രാമചാക്യാരാശാനെയും സവിനയം സ്വാഗതം ചെയ്യുകയാണ്.
ക്ഷേത്രം തന്ത്രി പന്തലക്കോടത്ത് ശങ്കരനാരായണ നമ്പൂതിരി ദീപപ്രോജ്വലനം നടത്തി സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ആഘോഷ കമ്മിറ്റി പ്രസിഡന്റ് ടി.കെ. ജയപ്രകാശൻ അധ്യക്ഷത വഹിച്ചു. പ്രോഗ്രാം കൺവീനർ പി രാമകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. പ്രശസ്തി പത്രം പ്രീത അവതരിപ്പിച്ചു. കലാമണ്ഡലം വാഴേങ്കട ബലരാമൻ, വാഴേങ്കട കൃഷ്ണദാസ്, കോട്ടയ്ക്കൽ ദേവദാസ്, വാഴേങ്കട കുഞ്ചുനായർ സ്മാരക ട്രസ്റ്റ് സെക്രട്ടറി പീതാംബരൻ, വാഴേങ്കട ആനന്ദൻ, ക്ഷേത്ര മാനേജർ പി.വി. രഘുനാഥ്, ഉത്സവാഘോഷ കമ്മിറ്റി സെക്രട്ടറി എൻ.പി. രാമനുണ്ണി എന്നിവർ പങ്കെടുത്തു. കലാമണ്ഡലം രാമചാക്യാർ മറുപടി പ്രസംഗം നടത്തി. ജനറൽ കൺവീനർ സുബ്രഹ്മണ്യൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് രാത്രി തായമ്പകയും കല്യാണ സൗഗന്ധികം, ദുര്യോധനവധം എന്നീ കഥകളിയും അരങ്ങേറി.
ദാസരഥാകിയ പാണ്ഡവരിവരുടെ,
ദാശരഥാകിയ പാണ്ഡവരിവരുടെ,
ദാസരഥാകിയ പാണ്ഡവരിവരുടെ താരങ്ങളൈക സപതി വരുത്തുക,
ഇവരുടെ ദാരങ്ങളൈക സപതി വരുത്തുക.
ദാസി കൃത്യമെടുപ്പാനവളെ,
ദാസി കൃത്യമെടുപ്പാനവളെ,
ദാസി കൃത്യമെടുപ്പാനവളെ,
ദാസി കൃത്യമെടുപ്പാനവളെ,
ദാസി കൃത്യമെടുപ്പാനവളെ,
ദാസി കൃത്യമെടുപ്പാനവളെ.
ദാസി.
ബുധനാഴ്ചയാണ് പള്ളിവേട്ട ചടങ്ങ്. സമാപന ദിവസമായ വ്യാഴാഴ്ച രാവിലെ ആറാട്ടുകടവിലേക്ക് ആറാട്ടെഴുന്നള്ളിപ്പ്, പാണ്ടിമേളത്തോടുകൂടി തിരിച്ചെഴുന്നള്ളിപ്പ് എന്നിവ ഉണ്ടാകും. 21 പ്രദക്ഷിണം, ആറാട്ട് സദ്യയോടുകൂടി ഉത്സവത്തിന് സമാപനമാകും. CCN Chethallur.
ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് വാർഡ് 10-ലെ കോടർമണ്ണ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നിർമ്മിച്ച ശുചിമുറി ഉദ്ഘാടനം ചെയ്തു.
ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ വിവിധ ഗ്രാമപഞ്ചായത്തുകളിലായി ഇതിനോടകം 8 ശുചിമുറികൾ നടപ്പിലാക്കി കഴിഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ടും ഗുണഭോക്തൃ വിഹിതവും ഉൾപ്പെടെ 6.5 ലക്ഷം രൂപയാണ് പദ്ധതി തുക. കോടർമണ്ണ ശ്രീ മഹാവിഷ്ണു ക്ഷേത്ര പരിസരത്തു നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജികയുടെ അധ്യക്ഷതയിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ് ഉദ്ഘാടനം ചെയ്തു. CCN Kadampazhipuram.
കേരളത്തെ പാകിസ്ഥാൻ എന്ന് വിളിച്ച മഹാരാഷ്ട്ര മന്ത്രിയെ ഉടൻ പുറത്താക്കണമെന്ന് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി നടത്തിയ പ്രതിഷേധ പ്രകടനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മുൻ കേന്ദ്രമന്ത്രിയായ നാരായണ റാണയുടെ മകനാണ്. കഴിഞ്ഞ കുറേ നാളുകളായി വിദ്വേഷ പ്രസംഗങ്ങൾക്ക് പേരുകേട്ട ഒരു വ്യക്തിയാണ് അദ്ദേഹം. മഹാരാഷ്ട്രയിൽ വർഗീയ കലാപങ്ങൾ ആളിക്കത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു മന്ത്രിയാണ്. അദ്ദേഹമാണ് കേരളം മിനി പാകിസ്ഥാനാണ് എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്. വസ്തുതകളുമായി ഒരു ബന്ധവുമില്ലാത്ത ഇത്തരം കള്ളപ്രചരണങ്ങൾ നടത്തി വർഗീയത ആളിക്കത്തിക്കാനുള്ള ബോധപൂർവമായ ശ്രമം നടക്കുകയാണ്. അതിനിടയിലാണ് ഇന്നിപ്പോ പാലോളി മുഹമ്മദ് കുട്ടി, ഈ പ്രായത്തിലും അദ്ദേഹം മലപ്പുറം ജില്ലയെ ആക്ഷേപിക്കാൻ ശ്രമിക്കുന്നു. മലപ്പുറം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ പാകിസ്ഥാൻ അനുകൂലികൾ ഉള്ളത് എന്നൊരു പ്രസ്താവന അദ്ദേഹം നടത്തിയതായി എനിക്ക് സോഷ്യൽ മീഡിയയിലൂടെ കാണാൻ കഴിഞ്ഞു.
DCC president advocate VS Joy അധ്യക്ഷത വഹിച്ചു. UDF ജില്ലാ chairman PT Ajay Mohan, KPCC secretary KP Abdul Majeed, KPCC മെമ്പർമാരായ വി മധുസൂദനൻ, വി സുധാകരൻ തുടങ്ങിയവർ സംസാരിച്ചു.
മതസൗഹാർദ്ദത്തിന്റെ പേര് കേട്ട് കേരള നാടിനെ അപമാനിച്ച, മിനി പാകിസ്ഥാൻ എന്ന് പറഞ്ഞുകൊണ്ട് കേരള നാടിനെ അപമാനിച്ച മലപ്പുറം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന പ്രതിഷേധ മാർച്ചാണ് ഈ വാഹനത്തിന് തൊട്ടുപിറകെ കടന്നു വരുന്നത്. കോൺഗ്രസിന്റെ പ്രവർത്തക സമിതി അംഗം, മുൻ പ്രതിപക്ഷ നേതാവുമായിരുന്ന ശ്രീമാൻ രമേശ് ചെന്നിത്തലയുടെ നേതൃത്വത്തിൽ നടന്നു വരുന്ന ഈ പ്രതിഷേധ മാർച്ച് ഈ വൈകാരിക
CCN Malappuram.
വനിതാ ലീഗ് മലപ്പുറം ജില്ലാ കമ്മിറ്റി വിമൺസ് വേവ്സ് എന്ന സന്നദ്ധ സേനയ്ക്ക് രൂപം നൽകി. ദേശീയ ജനറൽ സെക്രട്ടറി PK Kunhalikutty ഉദ്ഘാടനം ചെയ്തു.
ET Muhammad Basheer MP മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ മുസ്ലിം ലീഗ് അബ്ദുൽ ഹമീദ് MLA, Ubaidullah MLA, ജില്ലാ മുസ്ലിം league vice president Ummer Arakkal, municipal chairman Mujeeb Kaderi, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് MK Rafiqa തുടങ്ങിയവർ സംസാരിച്ചു. CCN Malappuram.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
പട്ടാമ്പി വല്ലപ്പുഴയിൽ നിന്ന് കാണാതായ 15 വയസ്സുകാരിയെ ഗോവയിൽ നിന്ന് കണ്ടെത്തി. കുട്ടി നിലവിൽ ഗോവ പോലീസിന്റെ കസ്റ്റഡിയിലാണ്. നിലമ്പൂരിൽ നിന്നും ഗോവയിലേക്ക് പോയ യാത്രാ സംഘം പെൺകുട്ടിയെ തിരിച്ചറിയുകയായിരുന്നു. കേരളത്തെ പാകിസ്ഥാൻ എന്ന് വിളിച്ച മഹാരാഷ്ട്ര മന്ത്രിയെ ഉടൻ പുറത്താക്കണമെന്ന് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി നടത്തിയ പ്രതിഷേധ പ്രകടനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പുലാമന്തോൾ ഒലിപ്പുഴ റോഡ് നിർമ്മാണം എത്രയും വേഗം പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ട് മേലാറ്റൂർ ജനകീയ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ജനുവരി 7-ന് മേലാറ്റൂർ ടൗണിൽ റോഡ് ഉപരോധം സംഘടിപ്പിക്കുമെന്ന് മേലാറ്റൂർ ജനകീയ സമിതി ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.